Next is very important, very significant thing, and that is the keynote address. Here, here we have an eminent personality, a befitting personality for that. That is Mister Junaid Kaippani. He is a well-reputed person and the best outstanding social worker. And he has secured many awards, and important awards he secured. International Humanitarian Awards and Dada Baba Ambedkar Award he has secured. And he is the man of simplicity, humility, and generosity that's vested in his life. In this auspicious moment, I would like to call upon Mister Junaid Kaippani. Not only he is the Wayanad District Panchayat's Standing Committee, Welfare Standing Committee man. In this moment, I would like to cordially invite Sir for delivering the keynote address.
മുഖ്യപ്രഭാഷണം keynote speech എന്നാണ് എന്നെ ക്ഷണിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. മുഖ്യപ്രഭാഷണം എന്ന് പറഞ്ഞാൽ വലിയ പ്രസംഗം എന്നല്ല, പ്രധാനപ്പെട്ടത് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. മുഖ്യ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പം ഇവിടുത്തെ പ്രധാനപ്പെട്ട മുഖ്യ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പിഞ്ചു കുട്ടികളുടെ കലാപരിപാടികളാണ്. ആ പരിപാടികൾ ഇവിടെ അരങ്ങേറാൻ പോവുകയാണ്. അതിനെ സഹിഷ്ണുതയോടെ സ്നേഹത്തോടെ കാത്തിരിക്കുന്ന രക്ഷിതാക്കളുടെ മുന്നിൽ ഒരു പ്രസംഗം നടത്തുന്നത് അനൗചിത്യമാകും എന്ന് ഞാൻ കരുതുന്നു. എങ്കിലും രണ്ട് കാര്യങ്ങൾ പറയാതെ എൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചാൽ അതും ഉചിതമാകില്ല എന്ന് തോന്നുന്നു. ദീർഘമായി ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ലാത്തൊരു സദസ്സ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ ഏറ്റവും മെച്ചപ്പെട്ട വ്യക്തിത്വമുള്ള ആളുകളാക്കി മാറ്റുക, നമ്മൾ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളായി വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി അവരെ അഭിവൃദ്ധിപ്പെടുത്തുക, ഇതിനാണ് നമ്മൾ ഈ സ്ഥാപനത്തിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടുവന്ന് ചേർത്തുന്നത്. ഈ തണുപ്പ് പ്രതികൂല കാലാവസ്ഥയിലും സായാഹ്നത്തിൽ നമ്മുടെ കുട്ടികളോടൊപ്പം പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഇവിടെ സാന്നിധ്യം അറിയിച്ചതും എൻ്റെ പിന്തുണ എൻ്റെ കുട്ടിക്കുണ്ട് എന്ന് കുട്ടിയെയും കുട്ടിയുടെ സബ് കോൺഷ്യസ് മൈൻഡിനെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉദ്ഘാടന പ്രസംഗം നടത്തിയ ഫാദർ വളരെ മനോഹരമായി വലിയൊരു സന്ദേശമാണ് നമുക്ക് മുന്നിൽ സമർപ്പിച്ചത്. ഞാനിങ്ങനെ ഈ പ്രസംഗങ്ങളൊക്കെ നടക്കുമ്പോൾ പുറകിലേക്ക് ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു.
മിക്കവാറും കുട്ടികൾക്കും രക്ഷിതാക്കൾ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത് ഒരു നൂലുള്ള ബലൂണാണ്. വിമാനമുണ്ട്, പാവയുണ്ട്, ബലൂണുണ്ട്, ഇതൊന്നുമല്ലാത്ത മറ്റു പല ആകൃതിയിലുമുള്ള ബലൂണുകൾ കുട്ടികളിങ്ങനെ സദസ്സിൽ നിന്ന് ഉയർത്തിപ്പിടിക്കുകയാണ്. അതിലൊരു കുട്ടിയുടെ നൂല് വിട്ടപ്പോൾ ആ ബലൂൺ ഇങ്ങനെ പറന്നുയർന്ന് അത് ആ മുകളിൽ, ആ ഷീറ്റിന് മുകളിലായി നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ ബലൂണിൽ നിന്ന് ഇവിടെ പങ്കെടുക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരു സന്ദേശമുണ്ട്. നിങ്ങൾ ആ നൂലിലായിരിക്കുമ്പോൾ സുരക്ഷിതമായി നിങ്ങൾ കൊടുത്തു വാങ്ങിച്ച ആ ബലൂൺ നിങ്ങളുടെ ഉടമസ്ഥതയിൽ തന്നെയായിരുന്നു. ആ നൂല് അല്പമുയർത്തി പിന്നീടും ഉയർത്തി പിന്നീടും ഉയർത്താൻ ശ്രമിച്ചപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടു. അതിപ്പോൾ ആ ഷീറ്റിന് മുകളിലുണ്ട്. ഇനി അതിനുടമസ്ഥത ആ വാങ്ങിച്ച ആളല്ല. നിങ്ങൾക്കത് അപ്രാപ്യമായ രൂപത്തിൽ ഉയരങ്ങളിലേക്ക് പറന്നു കഴിഞ്ഞു. നമ്മുടെ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആ ബലൂണ് വാങ്ങിച്ചു കൊടുത്ത് ആ ബലൂണ് നൂല് നിങ്ങളൊന്ന് അയക്കാതെ കയ്യിൽ വെച്ചാൽ അത് ഉയരത്തിൽ ഇവിടെ വന്നിരിക്കുന്ന ഈ ആയിരം ആളുകൾക്ക്, ഈ സ്റ്റേജിലെ വിശിഷ്ട വ്യക്തികൾക്ക് അത് കാണാൻ കഴിയുമായിരുന്നില്ല. നിങ്ങൾ അല്പം നൂലൊന്ന് അയവ് വരുത്തിയപ്പോൾ അത് കുറച്ച് ഉയരത്തിൽ പൊങ്ങി. ഇവിടെ എല്ലാവരും കണ്ടു, എല്ലാവരും അത് കണ്ട് ആസ്വദിച്ചു, സന്തോഷിച്ചു, ആഘോഷിച്ചു. അതിൻ്റെ ആകൃതി കണ്ടു, അതിൻ്റെ നിറം കണ്ടു, വർണ്ണശബളമായ അതിൻ്റെ മനോഹാരിത ആസ്വദിച്ചു. കുട്ടി വീണ്ടും കരഞ്ഞപ്പോൾ വീണ്ടും ഉയർത്തിയപ്പോൾ അത് നിങ്ങളുടെ ഉടമസ്ഥയിൽ നഷ്ടപ്പെടുകയും നിങ്ങൾ കാണാത്ത ഉയരങ്ങളിലേക്കത് പറക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് കർശനമായ കർക്കശമായ നിയന്ത്രണങ്ങൾ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്ക് മുന്നിൽ നമ്മൾ ഒരിക്കലും സമർപ്പിക്കാൻ പാടില്ല. അവർക്ക് അവരുടെ ഇഷ്ടങ്ങളും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ സ്വപ്നങ്ങളുമൊക്കെ മനസ്സിലാക്കി സാഗൂതം കേട്ട്, ഞാൻ നേരത്തെ ഉപയോഗിച്ച വാക്ക് സഹിഷ്ണുതയും സ്നേഹവും കൊണ്ട് അവരെ പരിപാലിക്കാനും അവരോട് സംവദിക്കാനും സംസാരിക്കാനും ഒക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അവർക്കൊരു സ്വാതന്ത്ര്യം ഫീൽ ചെയ്യണം, അതോടൊപ്പം തന്നെ അവർക്ക് ഒരു നിയന്ത്രണവും കൂടെ അനുഭവപ്പെടണം. അങ്ങനെ ഒരു സമ്മിശ്രമായ ഒരു മിതത്വത്തിലുള്ള സമീപനവും പെരുമാറ്റവും രക്ഷിതാക്കൾ കുട്ടികളോട് കാണിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ആ കുട്ടി വളർന്ന് വലുതായി നാടിന്, ലോകത്തിന്, ജനങ്ങൾക്ക്, സമൂഹത്തിന് വലിയ അഭിമാനമായി, സന്തോഷമായി ആ കുട്ടി വളർന്നു വരും. അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കേണ്ടത്, രക്ഷിതാക്കളെ ശാസിക്കും, രക്ഷിതാക്കളെ നമ്മളോട് ഉപദേശിക്കും, നമുക്ക് നിർദ്ദേശങ്ങൾ തരും, അഭിപ്രായങ്ങൾ നമുക്ക് തരും. അത് നേരത്തെ പറഞ്ഞ ഒരു നൂല് പോലെയാണ്. ആ നൂലാണ് നമ്മുടെ അച്ഛനും അമ്മയും. ആ നൂല് എപ്പോഴും നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ ഉണ്ടായിരിക്കണമെന്ന് ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്ക്, ഒരു കുട്ടി എന്നുള്ള നിലക്ക് നമ്മൾ തീർച്ചയായും കരുതണം. ആ നൂല് വിട്ടുകഴിഞ്ഞാൽ മറ്റാരും കാണാത്ത, മറ്റാർക്കും ദർശിക്കാൻ സാധിക്കാത്ത, മറ്റാർക്കും പ്രയോജനം ചെയ്യാത്ത, മറ്റാർക്കും അഭിമാനം തോന്നാത്ത അപ്രാപ്യമായൊരു തലത്തിലേക്ക് നൂല് പൊട്ടിയ ഒരു ബലൂണ് പോലെ ഞാൻ പറന്ന് മറ്റെവിടെയെങ്കിലും ദിശ നഷ്ടപ്പെട്ട എൻ്റെ ജീവിതം മാറും എന്ന് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ഇത് തന്നെയാണ് ഈ വാർഷിക സമ്മേളനത്തിൽ ഇത്രയധികം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഈ സദസ്സിൽ എനിക്ക് പറയാനുള്ളത്. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. വളരെ സന്തോഷം തോന്നുന്നു സെന്റ് ആൻസിൻ്റെ ഈ പ്രൗഢഗംഭീരമായ വാർഷിക പരിപാടികൾ ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ പ്രൗഢിയും ഇതിൻ്റെ ഗരിമയും വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടത്തുന്ന കലാപരിപാടികൾ, നമ്മുടെ കുട്ടി ഇവിടെയുള്ളൊരു പത്ത് സ്റ്റെപ്പ്, ഒരു അഞ്ച് സ്റ്റെപ്പ് കയറി ഈ വേദിയിൽ വന്ന് ഒരു ഡാൻസ് അവതരിപ്പിക്കും, ഒരു പാട്ട് പാടും, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കലാപരിപാടി അവതരിപ്പിക്കും, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന നിർവഹിക്കും. ആ കുട്ടി ഇവിടേക്ക് കയറി വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് നിരന്തരമായി പരിശീലനവും നിരന്തരമായി ഇത്തരം വേദികൾ സംസാരിച്ചതുകൊണ്ട് എനിക്കിപ്പം വിയർക്കുന്നില്ല, വിറയ്ക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു അനുഭവമില്ലാത്തൊരു കുട്ടി ഈ വേദിയിൽ വന്ന് ഈ ആയിരങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ അവന് വിയർക്കും, വിറയ്ക്കും, തല ഉയർത്തി നട്ടെല്ല് നിവർത്തി നിങ്ങളോട് സംസാരിക്കാൻ കഴിയാതെ വരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടി വിയർക്കാതെ വിറയ്ക്കാതെ തല ഉയർത്തി നട്ടെല്ല് നിവർത്തി അവൻ ഏത് മേഖലയിലായിക്കോട്ടെ, ഡോക്ടറായിക്കോട്ടെ, അധ്യാപകനായിക്കോട്ടെ, വക്കീലായിക്കോട്ടെ, ബിസിനസ്സുകാരനായിക്കോട്ടെ, മറ്റേതെങ്കിലും സംരംഭകനായിക്കോട്ടെ, മറ്റേതെങ്കിലും ഉയർന്ന ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, അവൻ്റെ ചുറ്റുപാടിൽ മനുഷ്യരാണുള്ളത്. ആ മനുഷ്യരോട് തൻ്റെ ഇടത്തോടുകൂടി തൻ്റേതായ ഇടം നിലനിർത്തിക്കൊണ്ട് സംസാരിക്കാനും സംവദിക്കാനുമൊക്കെ അവന് കഴിയണമെങ്കിൽ, അന്തർമുഖത്വമുള്ള ഒരു വ്യക്തിത്വമല്ലാതായി തീരണമെങ്കിൽ അവൻ വിദ്യാഭ്യാസ കാലത്തിൽ ഇതുപോലെ മൈക്കും സ്റ്റേജും ഇതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ നൽകേണ്ടതുണ്ട്. സെന്റ് ആൻസിനെ സംബന്ധിച്ച് ഇവിടെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒക്കെ പഠിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഇതുപോലെ ആളുകളുമായി മിങ്കിൾ ചെയ്യാൻ, ജനങ്ങളുമായി സംവദിക്കാനും അവരുമായി കൂടിയോജിന്ന് പ്രവർത്തിക്കാനും സംസാരിക്കാനും ഒക്കെ അവസരം ഇവിടെ ഒരുക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഇതിൻ്റെ മാനേജ്മെന്റ് മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക്, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് മുക്തകണ്ഠം അത്തരത്തിൽ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഒരു സോഷ്യലൈസേഷൻ നടപ്പിലാക്കുന്ന ഈ സ്ഥാപനത്തിനെ അഭിനന്ദിക്കാനും പ്രശംസിക്കാനും ഞാൻ എൻ്റെ വാക്കുകൾ ഉപയോഗപ്പെടുത്തുകയാണ്. അതുപോലെ ഇവിടുത്തെ രക്ഷിതാക്കൾ, ഒരുപക്ഷെ രക്ഷിതാക്കൾക്ക് കുട്ടികളെ മാത്രം ഇങ്ങോട്ട് വിടാം, അതല്ലെങ്കിൽ അച്ഛനെ മാറ്റി നിർത്തി അമ്മക്ക് മാത്രം ഇവിടെ വരാം. അച്ഛനും അമ്മയും കുട്ടിയുടെ ഇടതും വലതുമായി ഞാൻ ഇവിടെ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടിക്ക് നമ്മുടെ സാന്നിധ്യം എത്രമാത്രം കിട്ടുന്നുവോ അത്രമാത്രം ആ കുട്ടി സന്തോഷവാനാകും, വളരും, പുരോഗതി പ്രാപിക്കും. നേരത്തെ ഇവിടെ ഫാദർ പറഞ്ഞു, നമ്മുടെ ആ, മുത്തച്ഛന്മാർ, നമ്മുടെ ആ, അച്ഛൻ്റെ അച്ഛന്മാർ, പ്രായമുള്ളവർ വീട്ടിൽ അവർ അവർക്ക് നമുക്ക് സാന്നിധ്യമാവാൻ പലപ്പോഴും കാ- സാധിക്കാറില്ല. അത്തരത്തിൽ അവർക്ക് സാന്നിധ്യമായി സന്തോഷമാകാൻ പുതിയ തലമുറക്ക് സാധിക്കാതെ വരുന്നതിന് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രമൊക്കെ കൃത്യമായി മനസ്സിലാക്കി വളർന്നു വരുന്ന കുട്ടിക്ക് നമ്മൾ ഈ ഘട്ടത്തിൽ സാന്നിധ്യമായാൽ പിന്നീട് ആ കുട്ടി നമുക്ക് ഒറ്റപ്പെടുന്ന സംഭ- സ- സമയത്ത് സാന്നിധ്യമായി മാറും എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ തിരിച്ചറിവ് ഇവിടുത്തെ രക്ഷിതാക്കൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് മുഴുവൻ രക്ഷിതാക്കളും കുട്ടികളോടൊപ്പം ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ അർത്ഥത്തിൽ കൃത്യമായി വിദ്യാഭ്യാസ പ്രക്രിയ ഉൾക്കൊള്ളാനും അതിൻ്റെ ആഴത്തിലും പരപ്പിലും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ച് പ്രാർത്ഥിച്ച് ഈ വൈകിയ വേളയിൽ ദീർഘമായി സംസാരിക്കാതെ ഈ ചടങ്ങിന് എന്നെ ക്ഷണിക്കുകയും ഇത്രയധികം ആളുകളുമായി അഭിസംബോധന ചെയ്യാൻ അവസരം നൽകുകയും ചെയ്ത സെന്റ് ആൻസിന്റെ മാനേജ്മെന്റിനോട് പ്രത്യേകം ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് സർവ്വവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Thank you, sir, for your amazing, heart-touching, reverberating and horripilating message. Saint Anne's English Medium School would like to honor the dignitaries on the stage now and for the love and affection and respect as a token. I cordially invite His Excellency Mar Joseph Pandarassery to honor the dignitaries on the dais. The first and foremost, Junaid Kaippani, Chairman, Welfare Standing Committee, Wayanad District Panchayat. Now His Excellency is honoring Junaid Kaippani. Thank you.